ഈ ഹിന്ദു മിതോളജിയിലൊക്കെ പറയാറുണ്ട്, ഈ പ്രപഞ്ചത്തിൽ എല്ലായിടത്തും മുഴങ്ങിക്കേൾക്കുന്നത് ഓം എന്ന് പറയുന്ന ഒരു ശബ്ദമാണ്. ഓം, ഓംകാരം. ഇതെങ്ങനെയും ഈ പ്രപഞ്ചത്തിൽ എല്ലായിടത്തും ഈ ഓംകാരം മുഴങ്ങി കേൾക്കുന്നത്? ശബ്ദം എങ്ങനെ ഉണ്ടാവുന്നത്? ശബ്ദം ഇപ്പോ ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കാൻ കാര്യം എന്താണ്? എയർ ഉള്ളതുകൊണ്ടാണ്. ഞാൻ എയർ തള്ളി നിങ്ങളുടെ ഇതിനകത്തോട്ട് കുത്തി കയറ്റുകയാണ്. നിങ്ങളുടെ കർണപുടങ്ങളിലേക്ക് ഞാനിതിങ്ങനെ കയറ്റുകയാണ്. അത് അവിടെ ചെന്നിട്ട് ഇങ്ങനെ തട്ടിയിട്ട് അതിങ്ങനെ ഇരുന്ന് വിറയ്ക്കുമ്പോഴാണ് നിങ്ങൾ കായും മായും ഒക്കെ കേൾക്കുന്നത്. ഈ സാധനം അങ്ങ് മാറ്റിക്കഴിഞ്ഞാൽ ഞാൻ ഇവിടെ ഇരുന്ന് എന്തോ കോക്കറി കാണിക്കുന്നതെന്ന് നിങ്ങൾക്ക് തോന്നുള്ളൂ. അതാണ് ചന്ദ്രനിൽ പോയിരുന്ന ആളുകൾ സംസാരിക്കുമ്പോൾ നീൽ ആംസ്ട്രോങ്ങും ബസ് ആൾഡിനോട് സംസാരിക്കുന്നത് എങ്ങനെയാണ്? അവരാംഗ്യം കാണിച്ചുകൊണ്ടാണ്, ഇറങ്ങി പോടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. അല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ അവരുടെ മൗത്ത് പീസിലൂടെ സംസാരിക്കും. നേരെ ഹൂസ്റ്റണിലിരിക്കുന്ന നാസ സെന്ററിലേക്ക് വരും. അവിടെ നിന്ന് അവരത് ഡയറക്റ്റ് ചെയ്ത് മറ്റവന്റെ ഇയർ പീസിലേക്ക് കൊടുക്കും. ആ അപ്പൊ കേൾക്കും, ആ ഇതാണോ നീ പറഞ്ഞത്, ഞാൻ വിചാരിച്ച്. അത് ചന്ദ്രനിലെ അവസ്ഥ. ചന്ദ്രനിലങ്ങ് ഒന്നുമല്ല. ചന്ദ്രൻ എന്നൊക്കെ പറഞ്ഞാൽ എന്തോ ഈ ഈ പ്രപഞ്ചത്തിലങ്ങ് ഒന്നുമല്ല സാധ്യത. വളരെ ചെറിയ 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 സാധനങ്ങൾ, ചെറിയ ചെറിയ കുഞ്ഞു പീസുകളാണ് ചന്ദ്രനൊക്കെ. ഈ പ്രപഞ്ചം മുഴുവൻ ഇങ്ങനെ കിടക്കല്ലേ. അപ്പൊ നിങ്ങളിങ്ങനെ നടന്നു പോവാ, ജസ്റ്റ് ഇദ്ദേഹം നടന്നു പോവാന്നിരിക്കുകയാണ്. തൊട്ടപ്പുറത്ത് സൂര്യൻ, ഇദ്ദേഹം കാണുന്നില്ല, ചുമ്മാ ജസ്റ്റ് ഫോർ എ ഫോർ. സൂര്യൻ ഒരു പത്തായിട്ട് അങ്ങ് പൊട്ടിത്തെറിക്കുക, പട പട പട. പുള്ളി അറിയത്തുപോലും, നമ്മളാരും അറിയത്തുപോലുമില്ല. അങ്ങനൊന്നും വരില്ല, കാര്യം സൂര്യൻ്റെ അടുത്ത് പോകാൻ പറ്റില്ല, അതൊന്നും ഞാനൊന്നും പറയുന്നില്ല. ഞാൻ പറഞ്ഞത് ഇതൊക്കെ നമ്മളെങ്ങനെ കേൾക്കുന്നേ? എയറുണ്ടെങ്കിലല്ലേ കേൾക്കാൻ പറ്റൂ. ഈ ഓംകാരമാണ് ഈ പ്രപഞ്ചം മുഴുവൻ നിലനിൽക്കുന്നത്. ഇത് ആര് കേട്ടിട്ടാണ്? ഇപ്പൊ ഈ ഈ സൃഷ്ടി കഥയില് സൃഷ്ടാവ് പറയുന്നുണ്ട് എന്താണ്? കുൻ. ആരോട് പറഞ്ഞു? നമ്മൾ എന്തെങ്കിലും പറയുന്നത് ആരെങ്കിലും കേൾക്കാനായിട്ടാണ്. Your communication means വേറെ ആളെ അപ്പുറം നിങ്ങളൊരു ടാർഗറ്റിനെ വെച്ചുകൊണ്ടാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ചിലപ്പോൾ നമ്മൾ മേളിലോട്ട് നോക്കി ഓ എന്നൊക്കെ പറയും, അവിടെ നിന്ന് ആരോ കേൾക്കുന്നു എന്നുള്ള ഒരു ഒരു ഇമാജിനറി റിസീവറെ മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. ഇപ്പൊ ഉദാഹരണമായിട്ട് ഒരാളോട് ദേഷ്യപ്പെടുമ്പോൾ നമ്മുടെ ശബ്ദം ഉയരുന്നതിന്റെ കാര്യം എന്താണ്? നമ്മുടെ ബ്രെയിൻ ചിന്തിക്കുന്ന അയാൾ ഒരുപാട് അകന്നു പോയിരിക്കുന്നു നമ്മളിൽ നിന്ന്. അടുത്തിരിക്കുന്ന ആളെ നമ്മൾ ദൂരെ ഇരിക്കുന്ന ഒരാളോട് നമ്മൾ ഡോ, വേറെ ആളാണെങ്കിൽ ഈ ദൂരം അളക്കുകയാണ് നമ്മുടെ ബ്രെയിൻ, അകന്നുപോയി. അപ്പൊ നമ്മൾ ആത്മസുഹൃത്തുക്കളാണ്, ഭയങ്കര പ്രശ്നം. അതാണ് ദേഷ്യം എന്ന് പറയേണ്ട, നിന്നെ ഭയങ്കര ദേഷ്യം, ശബ്ദം കൂടുകയാണ്, കാര്യം നീ അകന്നുപോയി. അകന്നുപോയാൽ ശബ്ദം കൂട്ടണമെന്നാണ് ബ്രെയിന്റെ സംഗതി. അടുത്ത് പോയി കഴിഞ്ഞാൽ വിസ്പർ ചെയ്യും, പിന്നെ ശബ്ദത്തിന്റെ ആവശ്യമില്ല, സംഭാഷണത്തിന്റെ ആവശ്യമില്ല, നോട്ടം മതി. ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങൾ? ശബ്ദം ചെറുതാവും. ഏറ്റവും അടുത്തിരിക്കുന്ന ചെവിയിലൊക്കെ മന്ത്രിക്കുക എന്നൊക്കെ. ഈ ഓംകാരം എല്ലായിടത്തും വരണമെങ്കിൽ ആക്ച്വലി ഞാനീ പറഞ്ഞ കുന്റെ കാര്യം ആരോടോ പറഞ്ഞു, അപ്പൊ കേൾക്കാൻ ഒരാളുണ്ടോ അവിടെ? ഉണ്ടാകട്ടെ. ഇപ്പൊ ഞാൻ ഇന്നെനിക്ക് പറഞ്ഞു അവിടെ നിന്നൊരു ചായ വരട്ടെ എന്ന് പറയുന്നു. അപ്പോ അദ്ദേഹത്തിന് സപ്പോസ് അദ്ദേഹത്തിന് നമ്മളോട് എന്തെങ്കിലും കരുണ ഉണ്ടെങ്കിൽ ചെയ്യും. അപ്പൊ ഒരാളെ മുന്നിൽ കാണുന്നു. ഈ മതസാഹിത്യം എഴുതി വെക്കുന്നതാണ് പറഞ്ഞു പറഞ്ഞു എന്ന് പറയുമ്പോ ഞാൻ പറഞ്ഞു, എന്തിനാ പറഞ്ഞ, ആരോടാ പറഞ്ഞ, അങ്ങനെ ചോദ്യമില്ലേ? അപ്പൊ വേറെ ആരോ കണ്ടു പേടിച്ചാണ് ഇദ്ദേഹം പറഞ്ഞത്. ആരാ? മിസ്റ്റർ ദൈവം. അല്ല, പുള്ളിക്ക് സർവൻസ് ഉണ്ട് ആദ്യമേ. അപ്പൊ അങ്ങനെ ശബ്ദം ഉണ്ടാവണമെങ്കിൽ എന്തറിയോ? അന്തരീക്ഷം ഉണ്ടാവണം, എയർ ഉണ്ടാവണം, ഒരു മീഡിയം ഉണ്ടാവണം, അല്ലെങ്കിൽ ഒരു കമ്പി എന്തെങ്കിലും ഉണ്ടാവണം. അങ്ങനെ സപ്പോസ് ഈ സോളാർ സിസ്റ്റത്തിൽ നിറയെ എയർ ഉണ്ടായിരുന്നു, ജസ്റ്റ് ഒന്ന് അടിച്ചു നോക്കുക. സോളാർ സിസ്റ്റത്തിൽ മൊത്തം എയർ ഉണ്ടായിരുന്നെങ്കിൽ നമുക്കിവിടെ ജീവിക്കാൻ പറ്റും. ആദ്യം ഭൂമി കറങ്ങുന്ന സൗണ്ട്, ഓ വാ, ഇതിന്റെ ഇടയ്ക്കൂടെ കിടന്നു, എന്താ ശബ്ദമായിരിക്കും. പിന്നെ സൂര്യന്റെ ശബ്ദം എന്നാ കേൾക്കുന്നതിന് മുമ്പ് നമ്മൾ മരിച്ചു. ഇനി വരും പതിനഞ്ച് കോടി കിലോമീറ്ററേ ഉള്ളൂ. അവിടെയാണ് ഓം എന്നിങ്ങനെ മുഴങ്ങുന്നതെല്ലാം. പ്രപഞ്ചം ശൂന്യമാണല്ലോ, എയറൊന്നുമില്ലല്ലോ. പക്ഷെ ഇവരുടെ സൃഷ്ടികഥയിൽ ഓം എന്നുള്ള ശബ്ദം.